ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വം
വസുന്ധരയുടെ അടുത്തേക്ക് പാറു സങ്കടപ്പെട്ട് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ വസു നമ്മുടെ പ്രണവിൻ്റെ ജീവിതം നീ അറിഞ്ഞുകൊണ്ട് തകർക്കാൻ വേണ്ടി ശ്രമിച്ചത്? എന്തിനാണ് അവൻ്റെ തലയിൽ ആ ശിവാനിയെ കെട്ടിവെച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പാപം ചെയ്യരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം കരഞ്ഞുകൊണ്ട് പറയുന്ന സമയത്ത് ഗൗതമിനെ ഞാൻ പ്രസവിച്ച മകനാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും കാലം വളർത്തി വന്നത്. എന്നിട്ട് എൻ്റെ ഗൗതമിൻ്റെ വധുവായി വരേണ്ടത് ആരാണെന്നുള്ളത് ആഗ്രഹിക്കുന്നതിൽ എന്ത് തെറ്റാണ് ഉണ്ടായിരുന്നത്? ഞാൻ ആഗ്രഹിച്ചതല്ലല്ലോ ഇവിടെ നടന്നത്. ഗൗതമിൻ്റെ വധുവായി നിങ്ങളെല്ലാവരും കൂടി അവൻ്റെ തലയിൽ കെട്ടിവെച്ചത് നിധിയെ അല്ലേ?
ഓ
എൻ്റെ മനസ്സ് എത്രമാത്രം അധികം വേദനിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ആരും അറിഞ്ഞില്ല. പെട്ടെന്ന് നിങ്ങളുടെ മകനാണെന്നും പറഞ്ഞു വേണ്ടി നിങ്ങൾ നിധിയെ കണ്ടുപിടിക്കുകയും താലികെട്ട് ചടങ്ങ് നടത്തുകയും ചെയ്തു.
അവന്
അപ്പോൾ ഞാൻ ഇത്രയും കാലം ആശ കൊടുത്ത് വളർത്തിയ ഗൗതമിൻ്റെ പേരിൽ എനിക്ക് ഒരു സ്ഥാനവും നിങ്ങൾ തന്നില്ലല്ലോ. അതിനുള്ള തിരിച്ചടി തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്.
എനിക്ക്
എനിക്ക് പിടിക്കാത്തവളെ ഗൗതമിൻ്റെ ഭാര്യയായി നിങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിടിക്കാത്തവളെ പ്രണവിൻ്റെ ഭാര്യയായി നിങ്ങളുടെ മരുമകളായി ഞാനും കൊണ്ടുവന്നത്.
നിങ്ങൾക്ക്
എന്താ വസു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിധിയും ശിവാനിയും ഒന്നാണോ? അവളുടെ സ്വഭാവത്തിലെ വ്യത്യാസം നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ? ശിവാനി ഈ വീട്ടിലേക്ക് കയറി വന്ന് പത്ത് മിനിറ്റ് പോലും ആയില്ല. അപ്പോഴത്തേക്കും അവൾ ഈ വീടിൻ്റെ സ്വത്ത് ഭാഗം വെക്കലിനെ കുറിച്ചല്ലേ സംസാരിച്ചത്.
ഇത്
ഇതുവരെയും ഗൗതമും പ്രണവും തമ്മിൽ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. അവൾ വന്നു കയറിയ ഉടനെ തന്നെ പ്രണവ് ഗൗതമിനോട് പറഞ്ഞ വാക്കുകളൊക്കെ എനിക്ക് താങ്ങാൻ കഴിയാത്തതിലും അപ്പുറമാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ വസു, ഈ വീട്ടിലേക്ക് ശിവാനിയുടെ വരവ് അത്ര നല്ല ഉദ്ദേശത്തിലല്ല. ഇങ്ങനെയാണെങ്കിൽ ഗൗതമിനെയും പ്രണവിനെയും എന്നേക്കുമായി അവർ അകറ്റുകയാണ് ചെയ്യുക. അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം. ഇപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. അശോകനെ വിളിച്ചു പറഞ്ഞാൽ ഉടനെ തന്നെ ശിവാനിയെ ഈ വീട്ടിൽ നിന്നും കൊണ്ടുപോകും. നീ വിചാരിച്ചാൽ മാത്രമാണ് പ്രണവിൻ്റെ ജീവിതം ഇനി രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഞാൻ നിന്റെ കാല് പിടിച്ച് പറയാമെന്ന് പറഞ്ഞ് പാറു പൊട്ടിക്കരഞ്ഞുകൊണ്ട് വസുന്ധരയുടെ കൈയൊക്കെ പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ വസുന്ധര അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ വസുന്ധര പാറുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഏട്ടത്തി പറഞ്ഞു വരുന്നത് ശിവാനിയുടെയും പ്രണവിൻ്റെയും ആദ്യ രാത്രി നടക്കരുത് എന്നാണ്.
അപ്പോൾ
ഞാൻ അതിനെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും വേണം. അതും നിന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പ്രണവ് ഏട്ടത്തിയെ അമ്മ എന്നുള്ള വാക്ക് വിളിക്കലുണ്ടാവില്ല.
പിന്നെ
ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പ്രണവിൻ്റെയും ശിവാനിയുടെയും വിവാഹം നടത്തിയത്.
തന്നെ
അത്ര പെട്ടെന്നൊന്നും എനിക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. ശിവാനി ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് ഏട്ടത്തി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ശിവാനി
ശിവാനി ഇനി ഈ വീട്ടിൽ നിന്നും ഒരിക്കലും പുറത്തു പോവില്ല. പക്ഷേ ഒരാൾ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകും, അത് നിധി. നിധിയെ ഈ വീട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കുക തന്നെ ചെയ്യും.
ഏട്ടത്തി കൂടുതലൊന്നും സംസാരിക്കാതെ എത്രയും പെട്ടെന്ന് മക്കളുടെ ആദ്യ രാത്രി നടത്താനുള്ള ചടങ്ങുകളൊക്കെ ചെയ്യ്.
പോയി
ഏട്ടത്തി അതൊക്കെ ചെയ്യാൻ നോക്ക് എന്ന് പറയുമ്പോൾ പാറു പറയും, ഇല്ല ഒരിക്കലും അതിനുള്ള അർഹത ശിവാനിക്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കാണ് ഉള്ളത്, നിധിക്കാണോ എന്ന് പറയുമ്പോൾ അതെ നിധിക്ക് തന്നെയാണ് എല്ലാ അർഹതയും ഉള്ളത്. എന്ത് അർഹതയാണ് നിധിക്കുള്ളത്? ഒരു അർഹതയും നിധിക്കില്ല, അവൾക്ക് വെറും കുറവ് മാത്രമേ ഉള്ളൂ.
അതിരിക്കട്ടെ
ഏട്ടത്തി, ഗൗതം നിങ്ങളുടെ മകനൊന്നുമല്ലല്ലോ, ഏതോ ഒരു സ്ത്രീ പ്രസവിച്ച ആരാരുമില്ലാത്ത അനാഥനാണ് ഗൗതം എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് വസുന്ധരെ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ.
അറു ഓ
വസുന്ധര പറയണ, ആരാരുമില്ലാത്ത അനാഥനായ ഗൗതമിൻ്റെ ഭാര്യയായി വന്നു കയറിയ നിധി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ. നിങ്ങൾ പ്രസവിച്ച പ്രണവിൻ്റെ ഭാര്യ ശിവാനിക്കാണ് എല്ലാ കുറച്ചിലും അല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതെ എന്നങ്ങ് ഉറക്കെ ഉച്ചത്തിലങ്ങ് പറയുകയാണ്. എൻ്റെ മോൻ ഒരിക്കലും അനാഥനല്ല, ഞാനാണ് അവനെ പ്രസവിച്ച എൻ്റെ മോനാണ് എൻ്റെ ഗൗതം അന്ന് പാറു നെഞ്ചത്ത് അടിച്ചുകൊണ്ട് അലറിക്കൊണ്ടാണ് കേട്ടോ വസുന്ധരയോട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഗൗതമിനെ അനാഥ എന്ന് വിളിച്ച നിന്റെ നാവ് പുഴുത്തു പോവുകയുള്ളൂ, അത് എങ്ങനെ പറയാൻ സാധിച്ചു എന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് പാറു ചോദിക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് പറയുമ്പോൾ പാറു ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ നീ എന്തിനാണ് വായെടുത്താൽ പറയുമല്ലോ എൻ്റെ മോനാണ് ഗൗതം, എൻ്റെ മോനാണ് ഗൗതം, പിന്നെ എന്തിനാണ് നീ അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ എൻ്റെ മോൻ തന്നെയാണ് ഗൗതം, അത് തുടരണം എന്നുണ്ടെങ്കിൽ ശിവാനിക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ മുറ പോലെ തന്നെ നടക്കണം.
പക്ഷേ അത്
കേട്ടപ്പോൾ പാറു വീണ്ടും അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, ചി നാണമുണ്ടോ നിനക്ക് ഇങ്ങനെയൊക്കെ എന്നോട് പറയാൻ? എൻ്റെ മോൻ ഗൗതം പാവമാണ്, അവൻ നിന്നെ മനസ്സറിഞ്ഞുകൊണ്ടാണ് അമ്മ എന്ന് വിളിച്ചത്.
പക്ഷേ
നിന്റെ മനസ്സ് ഇത്ര ദുഷിച്ച മനസ്സാണെന്നുള്ളത് അവൻ അറിയില്ലല്ലോ, നിന്നോട് സംസാരിക്കാൻ വേണ്ടി വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞു പാറു അവിടെ നിന്ന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര അങ്ങ് തടയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് നിധി അവിടെ തന്നെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. വസുന്ധര പാറുവിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറയുകയാണ്, ഞാൻ നിങ്ങളോട് കെഞ്ചുകയൊന്നുമല്ല, ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുകയാണ്. ശിവാനിക്ക് കൊടുക്കാനുള്ള എല്ലാ മര്യാദകളും നിങ്ങൾ കൊടുത്തിരിക്കണം. ഇത് എൻ്റെ ഓർഡറാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ശിവാനിയോട് ഗൗതമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും പറയും. ഗൗതം ഒരു അനാഥനാണെന്നുള്ള കാര്യം ഞാൻ ശിവാനിയോട് ഞാൻ പറഞ്ഞിരിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാറു വീണ്ടും അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്.
അത്
കേട്ടോണ്ട് നിൽക്കുന്ന നിധിയും പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. വസുന്ധര എങ്ങാനും എൻ്റെ ഗൗതമിനോട് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിന് അത് ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ചിന്ത നിധിയുടെ മനസ്സിലും വരുന്നുണ്ട്. എന്നിട്ട് വസുന്ധര പറയാണ്, ഇനിയിപ്പോ നിങ്ങളോട് എല്ലാവരുടെയും സ്വത്തുക്കളുടെ പകുതിയല്ലേ ചോദിച്ചിട്ടുള്ളൂ, പക്ഷെ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവും?
ശിവാനി
ശിവാനി മൊത്തം സ്വത്തുക്കളും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ഗൗതമിനെയും നിങ്ങളുടെ അരുമ മകൾ നിധിയെയും ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കിക്കൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിച്ചിരിക്കണം.
വിടും.
അല്ല എന്നുണ്ടെങ്കിൽ ഗൗതമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും ഇന്നത്തോടു കൂടി പുറത്താവുക തന്നെ ചെയ്യും. എന്ത് വേണമെന്ന് ഏട്ടത്തി തന്നെ ആലോചിച്ച് നോക്ക്. കേൾക്കുമ്പോൾ പാറു പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നീയൊന്നും ഞങ്ങളെ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ കൂടുതലൊന്നും എന്നോട് സംസാരിക്കണ്ട. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിരിക്കണം. ശിവാനിക്ക് ചെയ്യേണ്ട എല്ലാ മര്യാദകളും നിങ്ങൾ ചെയ്തിരിക്കണം. ശിവാനിയെ നിങ്ങളുടെ മരുമകളായി അംഗീകരിക്കുകയും വേണമെന്ന് പറഞ്ഞ് ആജ്ഞാപിച്ച ശേഷം വസുന്ധര അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ വസുന്ധര വരികയാണെന്ന് കാണുന്ന സമയത്ത് നിധി പെട്ടെന്ന് കതകിൻ്റെ മറവിലങ്ങ് ഒളിച്ചു നിൽക്കുകയാണ്. വസുന്ധര പോയി കഴിഞ്ഞ ശേഷം പാറു തലയിൽ കൈവച്ച് പൊട്ടിക്കരയുകയാണ്. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഓരോന്നും ആലോചിച്ച് പൊട്ടിക്കരയുകയാണ് കേട്ടോ. ഈ സമയം നിധി വസുന്ധര പോയി കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യണം, എനിക്കെങ്ങനെ അമ്മയെ ആശ്വസിപ്പിക്കാൻ കഴിയും, വസുന്ധര മേഡം എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഏത് അറ്റം വരെയും പോവുമെന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്.
വസുന്ധര
പാറുവിൻ്റെ അടുത്തേക്ക് ഒന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്തിനാ അമ്മ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് കണ്ണങ്ങ് പെട്ടെന്ന് തുടക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്തിനാ, എന്ത് ഓർത്തിട്ടാണ് അമ്മ ഈ കരയുന്നത്? അത് ശിവാനി വന്ന് കയറിയ സമയത്ത് എന്തെങ്കിലും പറഞ്ഞത് ഓർത്തിട്ടാണോ അമ്മ കരയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതേ മോളെ എന്ന് പറയട്ടോ. അമ്മ അതൊക്കെ ഒന്ന് വിട്ടേക്ക്, അവളിപ്പോൾ പ്രണവിനെ കല്യാണം കഴിച്ച ആ അഹങ്കാരത്തിലാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത്. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ അവളുടെ നൈറ്റ് നടത്താനുള്ള എല്ലാ ഏർപ്പാടുകളും നമുക്ക് ചെയ്യാം, വാ അമ്മേ എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞതുപോലെ എന്നങ്ങ് പാറു ഞെട്ടലോട് കൂടിയിട്ട് ചോദിക്കുകയാണ് കേട്ടോ.
ഫസ്റ്റ്
ഇവളെങ്ങാനും എല്ലാം കേട്ടോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ പെട്ടെന്ന് നിധി പതർച്ചയോട് കൂടി പറയുക, അല്ല ശിവാനി പറഞ്ഞില്ലേ അവളുടെ ഫസ്റ്റ് നൈറ്റ് എന്തായാലും ഗംഭീരമായിട്ട് തന്നെ നമ്മളെല്ലാവരും നടത്തി കൊടുക്കണം എന്നുള്ളത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയട്ടോ. അവൾ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അവൾ സ്വത്ത് പിരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടുള്ള ആ ഒരു പേടിയിലൊന്നുമല്ല, പക്ഷേ പ്രണവ് നമ്മളെ വിട്ട് ഒരിക്കലും പോവരുത്, അത് ഉദ്ദേശിച്ച് മാത്രമാണ്.
ആണ്.
പ്രണവിന് ശിവാനിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് വൈകാതെ തന്നെ മനസ്സിലാവും. അതുവരെ നമുക്ക് കാത്തുവരെ ഇവരൊക്കെ പറയുന്നത് കേട്ട് നമുക്ക് തലയാട്ടം, അതാണ് ഏറ്റവും നല്ലത്.
അതിരിക്കാം.
ചില മൃഗങ്ങൾക്ക് പലതരത്തിലുള്ള ആയുധങ്ങളാണ് ഉപയോഗിക്കേണ്ടി വരിക. ചിലതിന് സൗണ്ട് ഉണ്ടാക്കിയാൽ അവ പേടിച്ചോടും, ചിലതിന് അടി കൊടുത്താൽ അവ പേടി, ചിലതിന് തോക്കെടുക്കേണ്ടി വരും.
ചോടും.
അതുപോലെ ശിവാനിക്കും വസുന്ധര മേഡത്തിനും എന്താണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. അവരെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. അമ്മ അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, വായോ എന്ന് പറഞ്ഞ് പാറുവിനെയും കൂട്ടി പോവുകയാണ് കേട്ടോ.
പാറു
പിന്നീട് ശിവാനിയാണെങ്കിലോ ആദ്യ രാത്രി ആഘോഷിക്കാനുള്ള ഡ്രസ്സൊക്കെ മാറി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. പ്രണവാണെങ്കിലോ ബെഡിൽ പൂക്കളമൊക്കെ ഇട്ട് ഹൃദയത്തിൻ്റെ ചിഹ്നവും കൊടുത്ത് അതിലൊരു ഏരോ മാർക്കും കൊടുക്കുന്ന ആ ഒരു തിരക്കിലായിരിക്കും കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് നിധി പാലും ഗ്ലാസുമായി ചെല്ലുന്നത്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, ഇതെന്താ നിധി നിന്റെ കയ്യിലെന്ന് ചോദിക്കുമ്പോൾ ഇതെന്താണെന്നുള്ളത് നിനക്കറിയില്ലേ എന്ന് ഗൗരവത്തോടു കൂടി ചോദിക്കാട്ടോ.
അതോ എനിക്കറിയാത്തതൊക്കെ എൻ്റെ സർവൻറ്റ് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തമുണ്ട്.
അത്
പറഞ്ഞു തന്നു എന്ന് കരുതിയിട്ട് നിനക്ക് ഒരു കുറച്ചിലും വരാൻ പോകുന്നില്ല എന്ന് പറയണം. അങ്ങനെ നിധി മനസ്സില്ലാ മനസ്സോടെ പറയുകയാണ്, ഇന്ന് നിന്റെ ആദ്യ രാത്രിയല്ലേ, റൂമൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്, നിന്നെ കാത്ത് അവിടെ പ്രണവ് നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പാൽ ഗ്ലാസ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ആ പാൽ ഗ്ലാസ് വാങ്ങാതെ അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്.
എന്നിട്ട്
പറയുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട് ഈ ശിവാനിയുടെ ചലഞ്ച്? ഈ ശിവാനി വെല്ലുവിളിച്ചത് അതുപോലെ തന്നെ നടത്തിയില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പ്രണവിനെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുമെന്ന്? ഇപ്പോൾ എന്തുണ്ടായി? നീയും നിന്റെ അമ്മയും നിന്റെ അനിയനുമൊക്കെ എന്നോട് എങ്ങനെയായിരുന്നു പെരുമാറിയത്? എൻ്റെ അച്ഛനെ വെച്ച് നിങ്ങൾ എന്നെ എത്രമാത്രം അധികം അപമാനിക്കാനും തല്ലു തരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തുണ്ടായി? ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ? ഇപ്പോൾ നിന്നെ ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അവർക്കൊക്കെ എന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ഇവിടെ വന്നു കയറിയത് അവർക്കാർക്കും തന്നെയും ഇഷ്ടമായിട്ടില്ല. പക്ഷേ അവർക്ക് എന്നെ തൊടാൻ പോലും കഴിയുന്നില്ലല്ലോ. ഇതാണ് ഈ ശിവാനി. ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു ഈ ശിവാനിയുടെ പ്രതികാരം?
അപ്പോൾ
അപ്പോൾ നിധി പറയണേ, നീ ഒരു പെണ്ണാണോടി? ഒരു വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറുന്നത് ആ വീട്ടിലുള്ളവരുടെ സന്തോഷവും സമാധാനത്തിനും വേണ്ടിയിട്ടാണ്. പക്ഷേ നീ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതോടുകൂടി ഈ വീട്ടിലെ സന്തോഷവും സമാധാനവും ഒക്കെ ഇല്ലാതാവുകയാണ് ചെയ്തത്. ഇതിനു വേണ്ടിയിട്ടാണോ നീ ഇവിടേക്ക് കയറി വന്നത്? പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, വീട്ടിലുള്ള എല്ലാവരുടെയും സന്തോഷം കളഞ്ഞ് നിനക്ക് മാത്രം സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നുള്ള നിന്റെ ഈ മോഹമുണ്ടല്ലോ, അത് അധികകാലമൊന്നും നീണ്ടു പോവുകയില്ല. നീ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ ലാസ്റ്റ് നിനക്ക് തന്നെയാണ് നിന്റെ ജീവിതം നഷ്ടപ്പെടേണ്ടി വരിക. അത് നീ ഓർത്തു വെച്ചോ എന്ന് പറയുമ്പോൾ നീ ഇതുവരെ എന്നെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. ആ വെല്ലുവിളിയൊന്നും നടന്നില്ല എന്ന് കണ്ടപ്പോൾ എന്നെ ഇപ്പോൾ ശപിക്കുകയാണോ ചെയ്യുന്നത് എന്ന് ശിവാനി ചോദിക്കുകയാണ്.
ഈ എത്ര
ശപിച്ചിട്ടും ഒരു കാര്യവുമില്ല. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയാണ് എൻ്റെ ബലം. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും അധികം ഡ്രാമ ചെയ്തത് തന്നെ. ഇനി എന്നെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിന്നെ ഈ വീട്ടിൽ നിന്നും ഓടിക്കാനുള്ള എല്ലാ പരിപാടികളും ഓരോ നിമിഷത്തിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ശിവാനി, നിന്റെ കഴുത്തിലുള്ള പോലുള്ള ഒരു താലി തന്നെയാണ് എൻ്റെ കഴുത്തിലുമുള്ളത്.
അതേ
പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇവിടുത്തെ മൂത്ത മരുമകളാണ്. ഈ വീടിൻ്റെ നന്മയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടി ഞാൻ ഏത് അറ്റം വരെയും പോവാനും എനിക്ക് ഒരു മടിയും ഉണ്ടാവില്ല. ഇന്നേക്ക് ഒരു ദിവസത്തേക്ക് മാത്രം നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തന്നു. പക്ഷേ ഇനി അത് ആവർത്തിക്കുകയോ ആവർത്തിച്ചാൽ നിനക്ക് എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നീ നിധി തന്നെ നിനക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ നീ ഈ പാലും കൊണ്ട് നേരെ പ്രണവിൻ്റെ റൂമിലേക്ക് ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞ് നിധിയും അത്യാവശ്യം വിട്ടുകൊടുക്കാതെ തന്നെ ശിവാനിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ ശിവാനി പാലുമായിട്ട് പ്രണവിൻ്റെ റൂമിലേക്ക് പോവുകയാണ്.
അപ്പോൾ
അവിടെ പാറു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ആൻറ്റി മുഖം കടന്നൽ പോലെ പിടിച്ചു വെച്ചിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ മകൻ്റെ റൂമിലേക്ക് പോവുകയാണ്.
എന്താ
ഞങ്ങളുടെ ആദ്യ രാത്രി നല്ലതുപോലെ നടക്കാനും എല്ലാം വേണ്ടി എന്നെ അനുഗ്രഹിക്കണം.
നിങ്ങൾക്ക്
നല്ല പേരക്കുട്ടികളെ പ്രസവിച്ചു തരേണ്ട ഉത്തരവാദിത്വം എനിക്കല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ എന്നെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ആശീർവാദം ചോദിക്കുകയാണ് കേട്ടോ. പക്ഷേ അതൊന്നും പാറു മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന സമയത്ത് അതെന്താ ആൻറ്റി എന്നെ ഒന്ന് ചെയ്യാതെ നിൽക്കുന്നത്?
ചെയ്യാ
എനിക്ക് ആൻറ്റിയുടെ കാലിൽ തൊട്ട് ആശീർവാദം വാങ്ങാൻ കഴിയില്ല, എൻ്റെ കയ്യിൽ പാൽ ഗ്ലാസ് ഉള്ളതല്ലേ, അതുകൊണ്ട് ആൻറ്റി എന്നെ ഒന്ന് ആശീർവദിക്കുക എന്ന് പറഞ്ഞ് കൈ വെച്ച് ബലം പിടിച്ച് ആശീർവാദം വാങ്ങാൻ ശ്രമിക്കുകയാണ്. അപ്പോഴൊക്കെ ഒന്നും മിണ്ടാതെ പാറു ദേഷ്യം പിടിച്ച് കൈ ബലം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധര പറഞ്ഞ ആ കാര്യങ്ങൾ പെട്ടെന്നങ്ങ് പാറു ഓർക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ശിവാനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഗൗതമിനെ കുറിച്ചുള്ള കാര്യം ശിവാനിയോട് പറയുമെന്ന് പറഞ്ഞ ആ ഭീഷണി പെട്ടെന്നങ്ങ് പാറു ഓർക്കുകയാണ്.
ഞാൻ
എന്നിട്ട് പാറു അറിയാതെ ശിവാനിയെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ.
തൊ
തൊട്ടരികിൽ തന്നെ നിധി കൂടി ഉണ്ടാവും. അപ്പോൾ ശിവാനി നിധിയെ തട്ടിച്ചു പറയുകയാണ്, ഞാൻ വീട്ടിലേക്ക് വന്നത് തന്നെ ഈ വീട്ടിലെ അഴുക്കുകളെയൊക്കെ നീക്കം ചെയ്യാനാണ്.
ഞാൻ ഈ ദുഷി.
അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യും. അതോടുകൂടി ഈ വീട്ടിൽ എപ്പോഴും സന്തോഷവും സമാധാനവും മാത്രമാണ് ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറയണ. അങ്ങനെ പാറുവിൻ്റെ കയ്യിൽ നിന്നും ശിവാനി അനുഗ്രഹം വാങ്ങുന്ന ആ സമയത്താണ് വസുന്ധര അവിടേക്ക് വരുന്നത്. അങ്ങനെ വസുന്ധര ഭീഷണിക്ക് മുന്നിൽ പാറു എല്ലാം സമ്മതിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ വസുന്ധര വരുന്നത്. എന്നിട്ട് വസുന്ധരയെ കാണുമ്പോൾ എന്നെ അനുഗ്രഹിക്കണം ആൻറ്റി എന്ന് പറഞ്ഞ് ശിവാനി വസുന്ധരയോടും ചോദിക്കുകയാണ്. അപ്പോൾ ശിവാനിയോട് വസുന്ധര പറയണേ, നീ നന്നായിട്ട് തന്നെ വരും, നീ ഇനി ചെയ്യേണ്ടത് നിധിക്ക് കഴിയാത്തത് നിനക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ എന്താ ആൻറ്റി ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കാട്ടോ. ഈ വീട്ടിലേക്ക് പേരക്കുട്ടികളെ പ്രസവിച്ച് തരേണ്ട ഉത്തരവാദിത്വം അത് നിനക്കാണ്. ഈ വീടിൻ്റെ അഭിമാനം കാക്കേണ്ടതും ഈ വീടിൻ്റെ പാരമ്പര്യം നിലനിർത്തേണ്ടതും നീയാണ് എന്നുള്ള കാര്യം പറയുമ്പോൾ ശിവാനി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിധിയെ നോക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആൻറ്റിയുടെ ആഗ്രഹം പോലെ തന്നെ ഞാനത് സാധിപ്പിച്ചു തരും എന്നും പറഞ്ഞ് പ്രണവിൻ്റെ റൂമിലേക്ക് ശിവാനി പോവുകയാണ്.